നമ്മൾ വേറൊരു ലൊക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു ഷോർട്ട് കട്ട് കണ്ട് വളഞ്ഞു കയറിയ മാപ്പ് നോക്കി. ഓ, ഒന്നാമതേ തണുപ്പും എല്ലാം കൂടെ ആയിട്ട് അണച്ച് കയറിക്കൊണ്ടിരിക്കുക. ലൊക്കേഷൻ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. നമ്മളിന്നലെ രാത്രിയിൽ ആ ലൈറ്റൊക്കെ കണ്ട ഏരിയ ആയി കാണുന്നതെല്ലാം നല്ല രസമുണ്ട്. ഷിങ്കോ സോഡിയാക് റൂം, ചൈനീസ് റെസ്റ്റോറൻറ്റ്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഒരു പഴയ ഓൾഡ് വൈബ് ഉണ്ടല്ലേ?
ഇവിടെ ഇത്രയും സമയം എന്താടാ ഇവിടെ? എന്നിട്ടും ഒരു തണുപ്പിനൊരു കുറവില്ലല്ലോടാ അവിടെ.
ടൈം എന്താ ഇപ്പൊ നട്ടുച്ചല്ലേ?
1 മണി കഴിഞ്ഞ് ഇപ്പോഴും 19 ഡിഗ്രിയാണ്.
ആ, 1 മണി 19 ഡിഗ്രി. അയ്യോ, ഞാനിപ്പോ നിൽക്കുന്നത് ഊട്ടിയിലെ സെന്റ് സ്റ്റീഫൻ ചർച്ചിലാണ്. ഊട്ടിയിലെ ബസ് സ്റ്റാൻഡിൽ നിന്നൊരു 2.5 കിലോമീറ്റർ, 2-2.5 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. നമുക്കിനി ഇതിന്റെ അകത്തേക്ക് പോവാം, പിന്നെ ഇതിന്റെ കുറച്ച് വിഷ്വൽസ് കൂടെ കാണാം.
ബ്രിട്ടീഷുകാർക്ക് മാത്രമായിട്ട് ഊട്ടിലൊരു പള്ളി വേണമെന്നുള്ള ആഗ്രഹത്തിൽ അന്നത്തെ മദ്രാസ് ഗവർണറായിട്ടുള്ള സ്റ്റീഫൻ റംബോൾ ലൂഷിംഗ്ടൺ എന്ന് പറയുന്ന വ്യക്തിയാണ് 19-ാം നൂറ്റാണ്ടിൽ ഈ പള്ളി ഇവിടെ പണിയെഴുപ്പിച്ചത്. ജോർജ് നാലാമൻ രാജാവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ പള്ളിക്ക് തറക്കല്ലിടുന്നത്. അതും 1829 ഏപ്രിൽ 23-ന്. ഒരു വർഷം കൊണ്ട് തന്നെ പള്ളിയുടെ പണി കഴിഞ്ഞെങ്കിലും 2 വർഷത്തിന് ശേഷം, അതായത് 1831 ഏപ്രിൽ 3-ന് ഒരു ഈസ്റ്റർ ഞായറാഴ്ചയാണ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ജോൺ ജെയിംസ് അണ്ടർവുഡ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഇതിന്റെ ചുമതല വഹിച്ച വാസ്തുശില്പി. ഈ പള്ളിയിൽ ഉപയോഗിച്ചിരിക്കുന്ന തടികളും മറ്റും ശ്രീരംഗപട്ടണ ദ്വീപിലെ ടിപ്പു സുൽത്താന്റെ കൊട്ടാരത്തിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് സപ്പറിന്റെയും ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയിരിക്കുന്ന മറിയത്തിന്റെയും പിന്നീട് കുരിശിലേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെയും എല്ലാം ചിത്രങ്ങളുള്ള സ്റ്റെയിൻഡ് ഗ്ലാസുകളാണ് ഈ പള്ളിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രാവിലത്തെ വെളിച്ചം അകത്തേക്ക് അടിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ് പള്ളിക്കകത്ത്.
ഈ ചെടി വെച്ചിട്ടാണോ ഈ കൊന്തയൊക്കെ ഉണ്ടാക്കുന്നത്? നിങ്ങൾക്കറിയാവോ? അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഒന്ന് മാറടാ. ഓ, അത് ഇതിൽ നിന്ന് വീണതാണെന്ന് തോന്നുന്നു ഇങ്ങോട്ടേക്ക്. അത് ഇതിന്റെ ഇത് മുളയല്ലേ? ദേ കണ്ടോ.
ഇവിടെ വേറെയും സംഭവങ്ങൾ അവിടെയും ഇവിടെ എല്ലാം നിപ്പുണ്ട്. ഫോക്കസ് ആ ഉണ്ട്, അവിടെ ഇവിടെ എല്ലാം നിപ്പുണ്ട്. ഇതിൽ നിന്ന് വെച്ചിട്ട് തന്നെ ആയിരിക്കുമല്ലേ ഈ കൊന്തൊക്കെ ഉണ്ടാക്കുന്നത്?
ഇളം മഞ്ഞ നിറത്തിലുള്ള ഈ പള്ളി ഊട്ടിയിലെ കോടമഞ്ഞുകൾക്കിടയിൽ കാണാൻ ഒരു പ്രത്യേകതരം ഭംഗി തന്നെയാണ്. ഈ പള്ളി സന്ദർശിക്കാനായി നിരവധി ആളുകൾ ഇവിടേക്ക് വരാറുണ്ട്.
അപ്പോൾ നമ്മൾ ചർച്ചിൽ നിന്ന് പോവുകയാണ്. ഇനി എപ്പോഴെങ്കിലും തിരിച്ചു വരികയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് കയറാം. ടാറ്റ ബൈ. നമുക്കിനി റിട്ടേൺ ആണ്. തിരിച്ച് നമുക്ക് കോയമ്പത്തൂർ ബസ്സിൽ പോവാം. അവിടുന്ന് പിന്നെ രാത്രിയിലാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ അതുവരേക്കും പോസ്റ്റ് ആയിരിക്കും. നമുക്ക് അവിടെ ചെന്നിട്ട് എന്തായാലും സെറ്റ് ചെയ്യാം. എന്തായാലും നമ്മൾ ബസ്സിൽ കയറി ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ലൊരു ബസ് തന്നെയാണ് നമുക്ക് കിട്ടിയ SCTCയുടെ. നമുക്ക് ഇവിടെ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്, പിന്നെ ലെഗ് സ്പേസ് അത്യാവശ്യമുണ്ട്, പുഷ് ബാക്ക് ആണ്, അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനകത്ത് ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റ്, ഞാൻ ഇപ്പൊ കേൾപ്പിക്കാം. ഹോണിന്റെ സൗണ്ടൊക്കെ നോക്ക്. ഇതൊന്നുമല്ല, കുറച്ചും കൂടെ മാതിരി ലോങ് ആയിട്ട് അടിക്കും. ആളുകൾ ഇതിനകത്ത് എങ്ങനെയാണ് ഉറങ്ങുന്നത്? എല്ലാം ഓക്കെയാ, സസ്പെൻഷൻ വേറെ സൂപ്പർ. നമ്മൾ കുതിച്ച് കുതിച്ച് നല്ല സുഖമായിട്ടങ്ങ് പോവാ. പക്ഷെ ഈ ഹോണിന്റെ കുഴപ്പം, കുറച്ചും കൂടെ നല്ലൊരു ഹോൺ വെച്ചുകൂടെ? നല്ല വൃത്തികെട്ട ഹോൺ. നമ്മൾ ബസ് വന്നിറങ്ങി. ഇനി ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിക്കണം. ഇവിടെ എവിടെയോ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോയി നോക്കാം. അപ്പോൾ നമ്മുടെ മാപ്പിനെ വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ bus stand, corporation bus stand, അത് കയറി ഇറങ്ങി ഒരു കുറച്ച് കിലോമീറ്റർ ഉണ്ട് നമുക്ക്. അകത്ത് കയറാൻ തോന്നുന്നു. നടക്കാവുന്നേ ഉള്ളൂ, സമയമുണ്ടല്ലോ. അപ്പൊ പതിയെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് നടന്നങ്ങ് പോവാ. നോക്കട്ടെ. നമ്മള് ബസ് സ്റ്റാൻഡിന്റെ പുറകിലുള്ളൊരു കടയിലോട്ട് വന്നു ഒരു ജ്യൂസ് കുടിക്കാം. നേരെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ചായി. അപ്പം എന്തെങ്കിലും സോഡ ലൈമാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം, നോക്കട്ടെ. ഒന്നിനും കൊള്ളാത്തൊരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഒരു നാരങ്ങ വെള്ളത്തിന് 40 രൂപ കൊടുത്തിട്ട് അയ്യോ അറുപ്പാണേ. ഇനി അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഇതുവഴിയാണെന്നാണ് തോന്നുന്നത്.
കോയമ്പത്തൂർ നഗരവീതിയിലൂടെ ഞങ്ങൾ കാര്യവും പറഞ്ഞ് വെറുതെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവറാന്ന് തോന്നുന്നു. ബാംഗ്ലൂരൊക്കെ ഓർമ്മ വരുന്നു. എവിടെയാ റെയിൽവേ സ്റ്റേഷൻ? എവിടെ? ഇവിടെ ഈ സീബ്ര ലൈനൊക്കെ വെറുതെ ആട്ടോ വെച്ചേക്കുന്നത്. അപ്പുറത്തുനിന്ന് ക്രോസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അവിടെ മറ്റേ ബട്ടൺ ഉണ്ടായിരുന്നു നിൽക്കുന്നതിന്റെ. അപ്പോൾ നോക്കിയപ്പോ നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇത് കിട്ടി. സിഗ്നൽ വീണു, റെഡ് വീണു. എവിടുന്നാ വണ്ടി നിർത്തുവോ? ഒറ്റ ഒരെണ്ണം വണ്ടി നിർത്തിയില്ല. പിന്നെ അവസാനം എങ്ങനെയോ കുത്തി തിരിഞ്ഞ് കുത്തി തിരിഞ്ഞാണ് നമ്മൾ ഇപ്പുറത്ത് എത്തിയത്. വെറുതെ വരച്ചിട്ടേക്കുന്ന സീബ്ര ലൈനുകൾ. ഇവിടെയൊക്കെ കൂടുതൽ ഈ ഇലക്ട്രിക്കലും പിന്നെ പവർ ടൂൾസിന്റെ ഒക്കെ കടകളാട്ടോ കൂടുതൽ. എനിക്ക് ഇവിടെ അത്യാവശ്യം എല്ലാത്തിനും വിലക്കുറവാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ആരെങ്കിലും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോയമ്പത്തൂർക്ക് വണ്ടി കയറാവുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ പക്കത്തിൽ
ஸ்ட்ரைட்டா போய் ரைட் திரும்பணும். ரைட் திரும்பி ஸ்ட்ரைட்டா போகணும்.
ശരി,
தெரியாம வந்துச்சா? இது வந்து கூகுள் மேப் தப்பா காமிக்குது.
ശരി, thank you. അങ്ങനെ ഗൂഗിൾ മാപ്പ് വീണ്ടും അതിന്റെ തനി ഗുണം കാണിച്ചിരിക്കുന്നു. ഞങ്ങൾ എത്തിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ എത്തി, കോയമ്പത്തൂർ ജംഗ്ഷൻ എത്തി. ഇവിടെ എവിടെ ഒരു പുള്ളി എടുത്ത് വെച്ചപ്പോ നേരെ എന്നിട്ട് റൈറ്റ് പോയി പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ റെയിൽവേ സ്റ്റേഷനാണെന്നും പറഞ്ഞിട്ട് കളക്ടറിന്റെ ഓഫീസിൽ ചെന്ന് കയറിയാനെ. ഇതല്ല, അപ്പുറത്തെ സൈഡിൽ റെയിൽവേ സ്റ്റേഷൻ നേരെയാ. ഇതിന്റെ അപ്പുറത്തെ ഗേറ്റിലാണ് ഇത് റെയിൽവേ സ്റ്റേഷനാണെന്നും പറഞ്ഞ് ഞങ്ങളെ കയറിയത്. ബോച്ചയുടെ ഫുഡ് എക്സ്പ്രസ് കിടക്കുന്നു. നേരെ പോയി കഴിഞ്ഞാൽ സ്റ്റേഷൻ അതിന്റെ ഇപ്പുറത്തായിട്ട് കിടപ്പുണ്ട്. കൊള്ളാലോ.
ആ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് മറ്റേ ആ ടോയ് ട്രെയിനിന്റെ ഒരു മോഡലും ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്കിനി അകത്തോട്ട് കയറാം. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ബാക്കി നമുക്ക് ഇനിയും സമയമുണ്ട്. 11 മണിക്ക് എന്തോ ട്രെയിൻ വരുന്നത്. നമുക്ക് 11 മണിക്ക് എന്തോ ഉണ്ട് ട്രെയിൻ. അതുകൊണ്ട് നമുക്ക് ഇനിയും സമയമുണ്ട്. നമുക്ക് മറ്റേ ആ റെസ്റ്റ് റൂമിൽ പോയി ഇരിക്കുകയെല്ലാം ചെയ്യാം. ഇതോടുകൂടി നമ്മുടെ യാത്ര ഇവിടെ കഴിയുകയാണ്. ഇതിലും മികച്ച യാത്രകളും അനുഭവങ്ങളും നല്ല പ്രസന്റേഷനൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇനിയും വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോൾ കോയമ്പത്തൂർ ജംഗ്ഷനിലാണ്. ട്രെയിൻ വരുമ്പോഴത്തേക്ക് നമുക്കിനി ട്രെയിനിൽ കയറി പോകാനുള്ളതാണ്. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ കാണാം. ബൈ.